എന്തേലൊക്കെ പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾ ബാങ്ക് കൊടുക്കും. എന്തേലൊക്കെ ബുദ്ധിമുട്ടുണ്ടായാൽ ബാങ്ക് കൊടുക്കും. യാത്രക്കാർ യാത്ര പോകുമ്പോൾ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ ബാങ്ക് കൊടുക്കും. വീട് താമസം തുടങ്ങുമ്പോൾ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ വേണ്ടി ബാങ്ക് കൊടുക്കും. വലിയ വലിയ പ്രയാസങ്ങളെ മറികടക്കൽ ബാങ്ക് കൊടുത്തിട്ടാണ്. എന്താണ് ബാങ്കിൻ്റെ പ്രത്യേകത? ബാങ്ക് ഇഷ്കിൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു വലിയവനാണെന്ന് വിളിച്ചു പറയലാണ് ബാങ്കിൻ്റെ ഉദ്ദേശമെങ്കിൽ നൂഹ് നബിക്ക് ബാങ്കുണ്ടാവേണ്ടിയിരുന്നു, മൂസ നബി അലൈഹിസ്സലാമിന് ബാങ്കുണ്ടാവേണ്ടിയിരുന്നു, ഈസാ നബി അലൈഹിസ്സലാമിനും ബാങ്കുണ്ടാവേണ്ടിയിരുന്നു. മുൻഗാമികളായ ഒരു നബിമാർക്കും ബാങ്കില്ല. നിസ്കാരം ഓൽക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിസ്കാരം മുൻകഴിഞ്ഞ പല അമ്പിയാക്കൾക്കുണ്ടായിട്ടുണ്ട്. ഈ രൂപത്തിലുള്ള നിസ്കാരമല്ല എന്ന് മാത്രം. ഈ വഖത്തുകളും ഈ സമയങ്ങളും ആയിരിക്കില്ല എന്നേ ഉള്ളൂ. ചിലർക്കൊക്കെ ഒരു നിസ്കാരം മാത്രമുള്ളവരുണ്ട്, രണ്ട് നിസ്കാരം മാത്രമുള്ളവരുണ്ടായിട്ടുണ്ട്. പക്ഷേ മുൻകഴിഞ്ഞു പോയ ഒറ്റ നബിമാർക്കും ബാങ്കുണ്ടായിട്ടില്ല. അള്ളാഹു വലിയവനാണ് എന്നതിൻ്റെ പ്രഖ്യാപനമല്ല ബാങ്ക്. വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നത് ഉറക്ക വിളിച്ചു പറയലാണ് ബാങ്ക്. അതുകൊണ്ട് തന്നെ ലോകം കണ്ട ഏറ്റവും വലിയ ആശിഖിനാണ് ബാങ്ക് കൊടുക്കാനുള്ള ചുമതല നൽകിയത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാലുൽ മുഅസ്സിൻ റളിയല്ലാഹു അൻഹു ആണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോ ഇഷ്ക് കയറിയ ബിലാൽ പറഞ്ഞത് ഞാൻ ബാങ്ക് കൊടുക്കൂലാന്നാണ്. ഞാൻ ബാങ്ക് കൊടുക്കൂല, ബാങ്ക് കൊടുക്കൂല എന്ന് മാത്രല്ല, ഇവിടെ നിന്നാ ബാങ്ക് കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കൂല. അങ്ങനെ യാത്ര ചെയ്തു. മദീനയിലേക്ക് രണ്ട് തവണയോ മൂന്ന് തവണയോ വന്നിട്ടുണ്ടെന്നാണ്, ഒറ്റ തവണയേ വന്നിട്ടുള്ളൂ എന്നഭിപ്രായം പറയുന്നവരുമുണ്ട്. അന്ന് ബാങ്ക് കൊടുക്കാൻ നിർബന്ധിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നുകൊണ്ട് എന്തായാലും ഒരു ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അഹ്ലു ബൈത്ത് പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് നീച്ചുന്നു. അല്ലാഹു അക്ബർ പറയാനൊരു പ്രയാസമില്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനൊരു പ്രയാസമില്ല. പ്രയാസമുള്ളത് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കാരണം ബാങ്ക് ഇഷ്കിന്റെ പ്രഖ്യാപനമാണ് എന്നതാണ്. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ പ്രഖ്യാപനം ഇഷ്കാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, സമ്പൂർണമായ ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്കിന്റെ പ്രഖ്യാപനമാണ്, ഇസ്ലാം ദീനിന്റെ സമ്പൂർണ്ണ ദഅവത്ത്. അതുകൊണ്ടാണ് ബാങ്ക് കഴിഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കണത് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, സമ്പൂർണമായ ഈ ദഅവത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ. ആശിഖീങ്ങളായ ഏത് മനുഷ്യന്മാരും വിജയിക്കും മുഅ്മിനീങ്ങളെ. അപ്പോൾ ഒന്നാമത്തെ ഭാഗം ഫരീദ് ഉസ്താദിനെ പറയുമ്പോൾ ആശിഖായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് വലിയ തവക്കുലിൻ്റെ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. ഞാനിങ്ങനെ സീറങ്ങനെ താരീഖ് ഇങ്ങനെ വായിച്ചപ്പോൾ കണ്ണ് തടഞ്ഞൊരു സാധനമുണ്ട്. ഒരു മുത്താലിമ് ഗൾഫ് പോകാൻ വേണ്ടി വിസ കിട്ടിയിട്ട് ഉസ്താദിനോട് വന്ന് സമ്മാനം ചോദിച്ചപ്പോൾ അവിടെയും ഇവിടെയും പഠിച്ചോനോ ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. തവക്കുലിൻ്റെ വലിയൊരു വർത്താനാണ് അത്. മുത്തവക്കിലായ മനുഷ്യൻ മുത്തവക്കിലായ മനുഷ്യൻ എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കും. തവക്കുൽ ശരിക്കും അമ്മക്ക് ഒരവകാശവാദമാണ്. എനിക്കതുണ്ട് എന്ന് പറയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ നമുക്ക് പലപ്പോഴും അത് ഉണ്ടാകണില്ല എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പറയലുണ്ട് നമ്മളൊക്കെ തവക്കലുള്ള ആൾക്കാരാണ് എന്ന്. അങ്ങനെയൊക്കെ ആയാലും എൻ്റെ കുട്ടിയൊക്കെ അരി വാങ്ങണമെങ്കിൽ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേന്ന് തോന്നും. സത്യത്തിൽ ആ തോന്നൽ തവക്കുലിനെതിരാണ്. എന്തുകൊണ്ട്? ഞമ്മക്ക് അരി വാങ്ങണ തന്നെ നമ്മൾ അധ്വാനിച്ചിട്ടല്ലെങ്കിൽ പിന്നെ കുട്ടികൾക്ക് ഏതായാലും നമ്മൾ അധ്വാനിച്ചിട്ട് അരി വാങ്ങാൻ പറ്റൂല. തൗഫീഖ് ഉണ്ടെങ്കിൽ എന്നതാണ് ശരി. തൗഫീഖ് എന്ന് പറയുന്നത് തവക്കുലിൻ്റെ ബാക്കിൽ വരുന്നതാണ്. തവക്കുൽ എന്നത് നിയ്യത്തിനെ തുടർന്ന് വരുന്നതാണ്. അതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ തൗഫീഖ് വരുന്നത്. നിയ്യത്ത് നല്ല ദെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. അതുകൊണ്ട് രണ്ടാമത്തെ ഭാഗം ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ വലിയ തവക്കുലുള്ള മനുഷ്യനായിരുന്നു എന്നാണ്. അല്ലെങ്കിലും മുത്തവക്കിലീങ്ങളായ ആളുകൾക്കാണ് ദീനി രംഗത്ത് പിടിച്ചിക്കാൻ പറ്റുക. ദീനി രംഗം എന്ന് പറഞ്ഞത് എപ്പോഴും വളരെയധികം പ്രയാസമുള്ളതായിരിക്കും. ദീനി രംഗത്ത്, പ്രത്യേകിച്ച് ദർസിന്റെ രംഗത്ത്, അതുക്കാലത്ത് പിടിച്ചു നിൽക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ അന്ന് പിന്നെ ഞാൻ വിശദീകരിക്കണ്ട, ഞാനത് വിശദീകരിക്കാൻ പറ്റൂല. കാരണം എനിക്ക് ദർസിൽ നടത്തൽ പരിപാടിയില്ല, അതുകൊണ്ട് ഞാൻ പറയാനും പറ്റൂല. ഇക്കാലത്ത് ഞാനിപ്പോൾ ജോലി ചെയ്യണ മഹല്ലില് കമ്മിറ്റി ഔദ്യോഗികമായിട്ട് ഇനിവിടെ ഒരു കാലത്തും ദർസ് വേണ്ടെന്ന് തീരുമാനിച്ചു. കാരണം ദർസ് രംഗത്ത് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ മൂല്യന്മാരെ സംബന്ധിച്ചും കമ്മിറ്റിക്കാരെ സംബന്ധിച്ചും നാട്ടുകാരെ സംബന്ധിച്ചും വളരെയധികം പ്രയാസമുള്ളതാണ് ആ കാലത്ത്. അതാണ് ഇക്കാലത്ത് എന്ന് പറഞ്ഞത്. ഒരാൾ ദർസിൽ പിടിച്ചു നിൽക്കാൻ പറ്റണമെങ്കിൽ വലിയ മുത്തവക്കിലായ മനുഷ്യനായിരിക്കണം എന്നത് ഉറപ്പാണ്. തവക്കലുള്ള ആളുകൾക്ക് അത് സാധ്യമുള്ളൂ. തവക്കുൽ ഒരു അവകാശവാദമായിട്ട് മാറാൻ പറ്റൂല, മാറിയാൽ പോരാ. തവക്കുൽ ജീവിതത്തിന്റെ ഭാഗമായിരിക്കണം. പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി മുഅദ്ദിൻ വിളിക്കുകയാണ്, ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വരീ എന്ന് പറയുമ്പോൾ ശരിക്ക് പറയേണ്ട ഒരു മറുപടി ലബ്ബൈക്ക്, ദാ വരുന്നു, അതിനെന്നെ ഞാൻ പാടത്തുനിന്ന് വേഗം കയറിയത് എന്നാണ് ശരിക്കും പറയേണ്ടത്. പക്ഷെ പറയാൻ വേണ്ടി പറഞ്ഞത് ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂല. ഈ ബോധം ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. ഈ ഒരു ബോധം മനുഷ്യനെങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കണം. മൂന്നാമത്തെ ഭാഗം അദബാണ്. ഞാൻ അങ്ങനെ വായിച്ചതിൽ വളരെ മനസ്സിക്ക് തട്ടിയൊരു സംഗതി, ഐദറുസ് ഉസ്താദ് ദർസിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോണ്ടായ ഒരു സംഭവം. അദബ് പഠിപ്പിക്കുന്നതിൽ ഐദറുസ് ഉസ്താദിന്റെ മേലക്ക് നമ്മൾ വായിച്ച താരീഖിൽ വേറെ ആരെയും കണ്ടിട്ടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട തൊയ്യിബ് ഫൈലി, ഞാൻ കഴിഞ്ഞ അനുസ്മരണത്തിൽ തൊയ്യിബ് ഫൈലിയെ അനുസ്മരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ വാർഷിക സമ്മേളനം നടക്കുന്ന സമയത്ത് രാത്രി പോസ്റ്റർ ഒട്ടിക്കാനും ബാനർ കെട്ടാനൊക്കെ പോകുമ്പോൾ ക്യാൻറ്റീനിലുള്ള ജോലിക്കാരനോട് ലേശം ചോറെടുത്തേക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വൈകിട്ടാണ് ബാനറൊക്കെ ഒട്ടിച്ചതിന് ശേഷം വരിക. ക്യാൻറ്റീനിലെ ജോലിക്കാരൻ ചോറെടുത്തേക്കും ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നേരം വൈകി വന്നപ്പോൾ ഐദറസ് ഉസ്താദ് കോളേജിലുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ക്യാൻറ്റീനിലുള്ള നടത്തിപ്പുകാരൻ പറഞ്ഞു, ആ തൊയ്യബും കൂട്ടരൊന്ന് വേഗം വന്നുകാണ്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ മനുഷ്യന് പാത്രം കഴുകിച്ചാണ്ട് പോകാമായിരുന്നു. ഐദറസ് ഉസ്താദിൻ്റെ മോനാണ് തൊയ്യബ് എന്ന് ക്യാൻറ്റീനിലുള്ള ആൾക്കറിയില്ല. പക്ഷെ ഉസ്താദ് ഇത് കേട്ടു. ചീനിൻ്റെ ചോട്ടിങ്ങനെ നിന്നിട്ട് ഒരു മുത്താലിമിനെ വിളിച്ചിട്ട് പറഞ്ഞു, തരേ നിങ്ങൾ തൊയ്യബിനെ അറിയോന്ന് ചോദിച്ചു. ആ അറിയുമെന്ന് പറഞ്ഞു. തൊയ്യബിനോട് വാപ്പ് വിളിക്കുന്നുണ്ട്, ഒന്നിവിടെ വരാൻ പറയാറുന്നു. അങ്ങനെ ചെന്ന് പറഞ്ഞു. തൊയ്യബ് പൈസ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ കീശയിൽ പൈസ ഉണ്ടോ ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. എന്നാ ഹോട്ടലിൽ പോയിട്ട് ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞു എന്നാണ്. കാരണം അവിടുന്ന് ഇനി കഴിക്കൽ അദബിനെതിരാണ് എന്നതാണ്. ഹൈദർ ഉസ്താദിൻ്റെ തന്നെ വേറെ സംഭവമുണ്ട്. ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോൾ ഈ ഇതേപോലത്തെ ഒരു സംഭവമാണ് നമ്മളെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈദർ ഉസ്താദ് ദർസിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്ന സംഗതി. ദർസിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ നേരത്തെ തന്നെ ഒരു മുത്താലിമിനെ സ്വീകരിക്കാൻ വേണ്ടി ചമ്മാട്ടക്ക് പറഞ്ഞയച്ചു. മുത്താലിമിനോട് പ്രത്യേകം പറഞ്ഞിരുന്നു ഉസ്താദിൻ്റെ ബാഗ് വാങ്ങിയിട്ട് കൈ പിടിക്കണം. അങ്ങനെ മുത്താലിമ ആവുന്ന പണിയൊക്കെ നോക്കി ബാഗ് വാങ്ങാൻ കൊടുത്തിട്ട് വേണ്ട, തട്ടിപ്പറിക്കാൻ പറ്റൂലല്ലോ, സംഗതി കൊടുത്തില്ല. അങ്ങനെ ബാഗ് ഹൈദർ ഉസ്താദ് തന്നെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഉദ്ഘാടനത്തിന്, ദർസിൻ്റെ ഉദ്ഘാടനത്തിന് പള്ളിൻ്റെ അടുത്തിങ്ങനെ എത്താനായപ്പോൾ ബാഗ് മുത്താലിം വാങ്ങിയിട്ടില്ല എന്ന് കണ്ട പരീദ് ഉസ്താദ് വേഗം പള്ളിക്കെന്ന് ഇറങ്ങി ഇങ്ങനെയാണ് ചെന്നേക്കിന് ബാഗാണ് കൊടുത്തു കയ്യിൽ. അപ്പം മറ്റേ കൂടെ ഉണ്ടായിരുന്ന മുത്താലിമിന് ഒരു പ്രയാസമായല്ലോ. അതിൽ മോനോട് പറഞ്ഞു, എൻ്റെ അടുത്ത് തരാതിരുന്നത് ഇതിപ്പോൾ അത്ര കനൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്, ഇവൻ്റെ അടുത്ത് കൊടുത്തത് എൻ്റെ ശിഷ്യനായതുകൊണ്ടാണ് എന്ന് പറഞ്ഞു എന്നാണ്. ഈ അദബ് എന്ന് പറഞ്ഞ സാധനം ഒരു പൊട്ടുമുറിയൊന്നുമല്ല, സംഗതി വലിയൊരു സംഭവമാണ്.